മലയാള സിനിമാ ലോകത്ത് 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ നിറഞ്ഞു നിന്ന നായികമാരാണ് മീര ജാസ്മിനും കാവ്യ മാധവനും. അന്നത്തെ കാലത്ത് പ്രിയപ്പെട്ട നടി ആരാ എന്ന ചോദ്യത്തിന് ഭൂരിഭാഗം പേരുടെയും ഉത്തരം kavya madhavan അല്ലെങ്കിൽ meera jasmine എന്നായിരുന്നു. സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ രണ്ടുപേരും കരിയറിൽ മുന്നേറി. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന കാവ്യ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയാണ് നായികയായി തുടക്കം കുറിക്കുന്നത്. സൂത്രധാരൻ എന്ന സിനിമയിലൂടെയായിരുന്നു മീര ജാസ്മിന്റെ അരങ്ങേറ്റം. രണ്ടുപേരുടെയും ആദ്യ നായകൻ ദിലീപാണ്. ദിലീപിനൊപ്പം മികച്ച കെമിസ്ട്രി കാവ്യ മാധവനും മീര ജാസ്മിനും ഉണ്ടായിരുന്നു. മലയാളത്തിൽ മാത്രമാണ് kavya madhavan ശ്രദ്ധ നൽകിയത്. അതേസമയം meera jasmine തമിഴകത്തേക്കും തെലുങ്കിലേക്കും കടന്നു. അഭിനയിച്ച ഭാഷകളിലെല്ലാം ഹിറ്റുകൾ സൃഷ്ടിക്കാൻ നടിക്ക് സാധിച്ചു. ഒരു ഘട്ടത്തിൽ മീര സിനിമാ ലോകത്തു നിന്നും അകന്നു. ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ് നടി. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യയും അഭിനയരംഗം വിട്ടു. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. കരിയറിലെ തിളക്കമേറിയ കാലത്ത് കാവ്യ അഭിനയിച്ച സിനിമയാണ് anandhabhadram. സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കാവ്യയ്ക്ക് പ്രത്യേക ഭംഗിയുണ്ടെന്ന് ആരാധകർ ഇന്നും പറയാറുണ്ട്. ഭദ്ര എന്ന കഥാപാത്രത്തെ നടി അവിസ്മരണീയമാക്കി. എന്നാൽ നിങ്ങൾക്കൊരു കാര്യമറിയാമോ? യഥാർത്ഥത്തിൽ കാവ്യ ആയിരുന്നില്ല ഈ സിനിമയിൽ നായികയാകേണ്ടിയിരുന്നത്, മീര ജാസ്മിനാണ്. മീരയ്ക്ക് പുറമെ കാസ്റ്റിംഗിൽ മറ്റു ചിലരും അനന്തഭദ്രത്തിൽ മാറിയിട്ടുണ്ട്. anandhabhadram ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത് സാബു സിറിൽ ആണ്. സിനിമാ സമരവും മറ്റും കാരണം ആ സമയത്ത് സാബു സിറിലിന് സിനിമ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് സന്തോഷ് ശിവനിലേക്ക് ചിത്രമെത്തുന്നത്. സന്തോഷ് ശിവൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്ത സിനിമയാണിത്. നായികയിലും മാറ്റം വന്നു. അനന്തഭദ്രത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് മനോജ് കെ ജയൻ ചെയ്ത ദിഗംബരൻ എന്ന കഥാപാത്രമാണ്. ആദ്യം ഈ കഥാപാത്രമായി മമ്മൂട്ടിയെ പരിഗണിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് നടന്നില്ല. അതേസമയം മനോജ് കെ ജയൻ തനിക്ക് ലഭിച്ച കഥാപാത്രം അവിസ്മരണീയമാക്കുകയും ചെയ്തു. meera jasmine ആയിരുന്നെങ്കിൽ അനന്തഭദ്രത്തിൽ ഭദ്ര എന്ന കഥാപാത്രം പ്രേക്ഷക പ്രീതി നേടുമോ എന്ന ചോദ്യവുമുണ്ട്. അനന്തഭദ്രത്തിലെ ഗാനങ്ങൾക്ക് താഴെ വരുന്ന കമന്റുകളിൽ ഭൂരിഭാഗവും കാവ്യയെ പുകഴ്ത്തിക്കൊണ്ടുള്ളതാണ്. കാവ്യ അല്ലാതിരുന്നെങ്കിൽ ഈ കഥാപാത്രം വിജയിക്കില്ലായിരുന്നു എന്ന അഭിപ്രായവുമുണ്ട്. ഇത്രയും ജനപ്രീതി നേടിയ കഥാപാത്രം കാവ്യയ്ക്ക് പിന്നീട് അധികം ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ ഇന്ന് ഏറെയും ശ്രദ്ധ നൽകുന്നത്. മറുവശത്ത് മീര വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ക്യൂൻ എലിസബത്താണ് മലയാളത്തിൽ നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. തമിഴിൽ ടെസ്റ്റ് എന്ന സിനിമയും പുറത്തിറങ്ങാനുണ്ട്. നടിയുടെ പുതിയ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.